രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ അഭിഷേക പ്രാർത്ഥന സംഘടിപ്പിച്ചു. ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ അഭിഷേക പ്രാർത്ഥന നടത്തി. ആഴക്കടൽ മീൻപിടുത്ത നിരോധനത്തിന് ശേഷം മത്സ്യബന്ധനത്തിനൊരുങ്ങുന്ന മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യസമ്പത്ത് വർധനവിനുമായും വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കുമായി അഭിഷേക പ്രാർത്ഥനയാണ് സംഘടിപ്പിച്ചത്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടന്നു. മത്സ്യത്തൊഴിലാളികൾ, മത്സ്യമേഖലയിൽ പണിയെടുക്കുന്നവരുമായ നിരവധി പേർ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. മത്സ്യബന്ധന ബോട്ടുകളിലും വള്ളങ്ങളിലും കെട്ടുന്നതിനായി വിശുദ്ധ അന്തോണിസിന്റെ ചിത്രം ആലേഖനം ചെയ്ത് ആശീർവദിച്ച സംരക്ഷണ പതാക മത്സ്യത്തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു. ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ ജോളി തപ്പലോടത്ത്, ഫാദർ അജയ് ആന്റണി പുത്തമ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, Paravur.